Hi dears, welcome back to my YouTube channel. ഇന്ന് ഞാനിവിടെ റെഡിയാക്കാനായിട്ട് പോണത് ഒരു എഗ് ബിരിയാണിയാണ് കേട്ടോ. ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എളുപ്പത്തിൽ തന്നെ നമുക്ക് റെഡിയാക്കാനായിട്ട് പറ്റും കേട്ടോ. ഇത് വലിയവർക്കും ഇഷ്ടപ്പെടും, കുഞ്ഞുങ്ങൾക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി എഗ് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അത് കുക്കറിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് നോക്കാം. ഫസ്റ്റ് ഞാനിവിടെ ഒരു സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിചാരിച്ചു ഒരെണ്ണം കൂടി എടുക്കാം. അങ്ങനെ ഞാൻ ഒരു മീഡിയം സൈസ് സവാളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഹാഫ് ഞാൻ സാലഡിന് വേണ്ടിയിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഒരു ഒന്നര തക്കാളിയും ഒന്ന് ഒരു ഒന്നര സവാളയും പിന്നെ ചെറിയ ഒരു പീസ് ജിഞ്ചറും ഒരു ടു ത്രീ പീസസ് ഗാർലിക്കും ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളക് ചേർക്കാം. ഞാനിവിടെ ഒരു പച്ചമുളകാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത്യാവശ്യം വലിയൊരു പച്ചമുളക് തന്നെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പുതിനയിലയും മല്ലിയിലയുമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ മല്ലിയില കുറച്ച് കൂടുതലുണ്ടായിരുന്നു, എന്നാൽ പുതിന കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതുമല്ല ബിരിയാണിക്ക് ഞാൻ ഈ എഗ് റൈസൊക്കെ എഗ് ബിരിയാണി ആവുമ്പോൾ ഒരുപാട് പുതിനയില ചേർക്കാറില്ല. അപ്പോൾ ഇതുപോലെ സവാള ഒന്ന് സ്ലൈസ് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ടൊമാറ്റോയും ഇതുപോലെ ഒന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ടൊമാറ്റോയുടെ ഹാ ഞാൻ ഹാഫിൻ്റെ ഹാഫ് ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു സാലഡിന് എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മളുടെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് സ്റ്റവ് ഓണാക്കി ഒരു കുക്കർ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതൊരു ചെറിയ കുക്കറാണ്, കുട്ടികൾക്ക് വേണ്ടി മാത്രമേ ഇത് റെഡിയാക്കുന്നുള്ളൂ. അപ്പോൾ കുക്കറിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് കോക്കനട്ട് ഓയിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടി സോഫ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുട്ടികൾക്ക് കൊടുക്കുന്നത് കൊണ്ട് പിന്നെ കോക്കനട്ട് ഓയിൽ തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ജിഞ്ചറും ഗാർലിക്കും ഇട്ട് അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് റോസ്റ്റായി വരുന്ന സമയത്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് ഞാൻ കുറച്ച് സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇത് നന്നായിട്ട് സോഫ്റ്റായിട്ട് വരണം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് സോഫ്റ്റ് ആവുന്നിടം വരെ വെയിറ്റ് ചെയ്യാം.
ഇതിപ്പോൾ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ടൊമാറ്റോയും സവാളയും നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വരുന്ന ഒരു പരുവാവുന്നിടം വരെ നന്നായിട്ടിത് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് ശേഷം ഞാനിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത് കുറച്ച് ഗരം മസാലയാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കുക്കായിട്ട് കിട്ടും. അപ്പോൾ ഇതിപ്പോൾ ഓൾമോസ്റ്റ് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഗരം മസാല ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബിരിയാണി മസാലയും കുറച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെനിക്ക് വീഡിയോ എടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇത് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊരു കളറിന് വേണ്ടിയിട്ടാണ് ഞാൻ മുളക് പൊടി ചേർത്തിരിക്കുന്നത്. അത് കശ്മീരി ചില്ലിയാണ്, ഒട്ടും തന്നെ എരിവുണ്ടാവില്ല. ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. കൂടെ തന്നെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നെക്സ്റ്റായിട്ട് ചെയ്യുന്നത് മുട്ട ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ മൂന്ന് എഗ്ഗാണ് എടുത്തിരിക്കുന്നത്. അതിൽ രണ്ട് എഗ്ഗാണ് കേട്ടോ ഇങ്ങനെ ഇപ്പോൾ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് നന്നായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ യോക്കൊക്കെ ആ മസാലയിൽ നന്നായിട്ട് മിക്സ് ആവും ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അല്ലാതെ ചിലവരുണ്ടാക്കുന്ന ടൈമിന് ഈ മുട്ട ഇങ്ങനെയൊക്കെ ജസ്റ്റ് ദം ഇടുന്നതിന് ആ ടൈമിന് ഇട്ട് കൊടുക്കത്തുള്ളൂ. അപ്പോൾ ആ ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ ടേസ്റ്റ് നല്ല കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് ചൂടായി വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഈ എഗ്ഗിൻ്റെ ആ സ്മെല്ലൊക്കെ അതിൽ വരുന്ന സമയത്ത് നോക്കിയിട്ട് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ബിരിയാണി മസാല കുറച്ചും കൂടി വേണമായിരുന്നു. അങ്ങനെ പിന്നെ കുറച്ചുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് മുക്കാൽ ഗ്ലാസ് അരിയാണ് കേട്ടോ. അപ്പോൾ മുക്കാൽ ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ളൊരു റേഷ്യോയിലാണ്. അപ്പോൾ ഞാനിവിടെ വെള്ളം ചൂടാക്കിയ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് സോൾട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് വാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന റൈസാണ് കേട്ടോ, റൈസാണ്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് ഞാനൊരു മീഷോയിൽ നിന്ന് മേടിച്ചൊരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇത് നല്ല യൂസ്ഫുള്ളാണിത്. അത് മാത്രമല്ല ഹൺഡ്രഡ് റുപ്പീസിന് താഴെയുള്ളൂ കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് എനിക്ക് തോന്നുന്നു ഒരു സെവൻറ്റി എയ്റ്റ് റുപ്പീസ് എന്തോ ഉള്ളൂ എന്നാണ് തോന്നുന്നത് കേട്ടോ. അടിപൊളി ഒരു പ്രോഡക്റ്റാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് മേടിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് റൈസ് ഇട്ട് കൊടുത്തിട്ട് ഇനി ഇത് ഒരു രണ്ട് വിസിൽ വരുന്നിടം വരെ ഒന്ന് അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് കുക്കർ അടച്ചിട്ട് വേവിക്കാം. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ മേലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ കുറച്ച് നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. കുട്ടികൾക്ക് നെയ്യ് കൊടുക്കുന്നത് നല്ലതാണല്ലോ. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തിനെങ്കിലുമൊക്കെ നെയ്യ് ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നെയ്യ് കൂടി ഒഴിച്ചിട്ട് ഞാൻ കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇതിപ്പോൾ വിസിലൊക്കെ വന്ന് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. തുറന്ന് നോക്കിയപ്പോഴത്തേക്കും നന്നായിട്ട് റൈസ് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു എഗ്ഗ് ഉണ്ടായിരുന്നല്ലോ, ആ എഗ്ഗും ഇതുപോലെ ഒന്ന് കട്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ മുട്ട ഈ ഇങ്ങനെ തന്നെ ഇരിക്കും ഇരിക്കുകയും ചെയ്യും. മറ്റേ മുട്ടയുടെ ആ ഒരു ടേസ്റ്റ് ആ മസാലയിലും റൈസിലും എല്ലാം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ റൈസ് ഒരുപാട് കുഴഞ്ഞു പോകത്തില്ല കേട്ടോ. കറക്റ്റ് രണ്ട് വിസിലിൽ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ കറക്റ്റ് കുക്കായിട്ട് തന്നെ കിട്ടും. ഒട്ടും തന്നെ വെന്ത് പോകത്തില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാം നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന അടിപൊളി ഒരു ബിരിയാണിയാണ് കേട്ടോ. എളുപ്പത്തിൽ തന്നെ റെഡിയാക്കാനും പറ്റും. പ്രത്യേകിച്ച് ഇതിനകത്ത് ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നും തന്നെ ഇല്ല. കണ്ടില്ലേ, നന്നായിട്ട് വന്നിട്ടുണ്ട്. ഒട്ടും തന്നെ ഒട്ടിയിട്ടോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അടിപൊളി സ്മെല്ലുമാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന അടിപൊളി ഒരു എഗ് ബിരിയാണി കേട്ടോ. ഇത് ഞാൻ മിക്കപ്പോഴും കുട്ടികൾക്ക് സ്കൂളിലൊക്കെ തന്നെ ലഞ്ചിന് കൊടുത്തു വിടാറുണ്ട്. കുട്ടികൾക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു സാലഡ് കൂടി ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നിൻ്റെ ആവശ്യം തന്നെ ഇല്ല. അപ്പോൾ ഇന്ന് കുട്ടികൾക്ക് ട്വൽവ് തേർട്ടി വരെ ഉണ്ടായിരുന്നുള്ളൂ എക്സാം ആയതുകൊണ്ട്. അപ്പോൾ ഇവിടെ നമുക്കൊക്കെ നോമ്പായതുകൊണ്ട് പെട്ടെന്ന് കുട്ടികൾക്ക് മാത്രം റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ചെയ്തത്. അപ്പോൾ ഇന്നിനി കുട്ടികൾക്ക് ഇത് കൊടുത്തിട്ട് നൈറ്റും ഇത് തന്നെ ആയിരിക്കും കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അത് കണക്കാക്കിയിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അടിപൊളി എഗ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ പിന്നെ ഒരു ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ചുമ്മാ അതൊന്ന് ഇങ്ങനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് സാലഡും പപ്പടവും ഒരു മാംഗോ പിക്കിളൊക്കെ വെച്ച് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ കമൻറ്റ്സ് എന്തെങ്കിലുമൊക്കെ അറിയിക്കാനായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. ആരെങ്കിലുമൊക്കെ ഇത് റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെയാണ് റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ഇടുക. ഇങ്ങനെ റെഡിയാക്കിയിട്ടില്ലെങ്കിലും അതും ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ എൻ്റെ ഈ ചാനൽ. അപ്പോൾ എല്ലാവർക്കും thank you, thanks for watching.